أشهد أن نبينا ومولانا محمدا عبده ورسوله صلى الله وسلم وبارك عليه وعلى آله وأصحابه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من جاء بالحسنة فله عشر أمثالها ومن جاء بالسيئة فلا يجزى إلا مثلها فلا يجزى إلا مثلها وهم لا يظلمون. സർവലോക പരിപാലകനായ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ കരുണയും കൃപയും ദയയും അടിമകളോട് വാത്സല്യമുള്ളവനാണ്. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിദർശനമാണ് ചെറിയ നന്മകൾക്കും വലിയ പ്രതിഫലം നൽകുന്നു എന്നുള്ളത്. തെറ്റുകുറ്റങ്ങൾക്കും പാപങ്ങൾക്കും അള്ളാഹു വിശാലമായ മാപ്പ് നൽകുകയും ഇനി ആരെയെങ്കിലും ശിക്ഷിക്കുന്നെങ്കിൽ അവർ ചെയ്തതിന്റെ ശിക്ഷ മാത്രം അള്ളാഹു നൽകുകയും ചെയ്യും. പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് അറിയിക്കുന്ന കാര്യമാണിത്. ഇന്ന് മതത്തെപ്പറ്റിയുള്ള സങ്കല്പത്തിൽ വലിയ വീഴ്ചകൾ ജനങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. പടച്ചവനെ വളരെ കടുപ്പമുള്ളവനും പ്രവാചകനെ വളരെ കോപം നിറഞ്ഞൊരു വ്യക്തിത്വമായിട്ടും പിന്നെ നമ്മളാകട്ടെ അതിനേക്കാളെല്ലാം വലിയ കടുപ്പത്തിലും കോപത്തിലും ജനങ്ങളോട് വർത്തിക്കുന്നവരുമായിരിക്കുന്നു. എന്നാൽ അള്ളാഹു അളവറ്റ ദയാലുവാണ്. അള്ളാഹുവിന്റെ ദയയുടെയും കാരുണ്യത്തിന്റെയും നിദർശനമാണ് മഹാന്മാരായ നബിമാരും അവരുടെ സന്ദേശങ്ങളും.
അതിൽ വളരെ ചിന്തനീയവും പഠനാർഹവും നാം എല്ലാവരും പരസ്പരം പ്രേരിപ്പിക്കേണ്ടതുമായ ഒരു സന്ദേശമാണ് അള്ളാഹു നന്മകൾക്ക് വമ്പിച്ച പ്രതിഫലം നൽകുമെന്നതും തിന്മകൾക്ക് മിക്കവാറും മാപ്പ് അല്ലെങ്കിൽ നീതിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ ശിക്ഷ മാത്രം കൊടുക്കുന്നു എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരായത്താണ് പരിശുദ്ധ ഖുർആനിൽ നിന്നും പാരായണം ചെയ്തത്. അള്ളാഹു അറിയിക്കുന്നു, മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ വഹും ലാ യുദ്ലമൂൻ. ആരെങ്കിലും ഒരു നന്മയുമായി വന്നാൽ ഫലഹു അശ്റു അംസാലിഹാ, അവന് അതിന്റെ പത്തിരട്ടി പ്രതിഫലമുണ്ട്. വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ, ആരെങ്കിലും ഒരു തിന്മയുമായി വന്നാൽ ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ, അതിന് തുല്യമായ ഫലം മാത്രമേ അവന് നൽകപ്പെടുകയുള്ളൂ. വഹും ലാ യുദ്ലമൂൻ, അവരാരും ആക്രമിക്കപ്പെടുന്നതല്ല. ഈ ആയത്തിന്റെ ഗാംഭീര്യത മനസ്സിലാക്കാൻ ആദ്യത്തെ പ്രയോഗം തന്നെ ഉജ്ജ്വലമാണ്. മൻ ജാഅ ബിൽ ഹസന, ആരെങ്കിലും എന്തെങ്കിലും ഒരു നന്മയുമായി വന്നാൽ, വരണം. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ആരെങ്കിലും നന്മ ചെയ്തു, പിന്നീട് ദീനിൽ നിന്ന് മാറി, എല്ലാം പൊളിഞ്ഞു പോകും. അല്ലെങ്കിൽ നന്മ പ്രവർത്തിച്ചു, അവസാനം അത് ബാത്തിലാക്കി, നോമ്പ് തുറക്കുന്നതിന് മുമ്പായിട്ട് നോമ്പ് ബാത്തിലാക്കി, ഹിഫ്ള് കഴിയുന്നതിന് മുമ്പായിട്ട് ഇറങ്ങിപ്പോയി. അല്ലെങ്കിൽ അള്ളാഹു കാക്കുമാറാകട്ടെ, ഹിഫ്ള് പഠിച്ചു, മറന്നുകൊണ്ട് മരിച്ചു, അത് പറ്റില്ല. മൻ ജാഅ ബിൽ ഹസനതി, ആരെങ്കിലും ഒരു നന്മയുമായി വന്നാൽ ഫലഹു അശ്റു അംസാലിഹാ വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ. ആരെങ്കിലും ഒരു തിന്മയുമായി വന്നാൽ തിന്മയുമായി വന്നാൽ തിന്മ പ്രവർത്തിച്ചു, തൗബ ചെയ്തു, ഒരു കുഴപ്പവുമില്ല എന്നല്ല ഖുർആനിൽ പറയുന്നു. അല്ലാഹു തആല ആ തിന്മയ്ക്ക് പകരം നന്മ നൽകുന്നതാണ്. വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ വഹും ലാ യുദ്ലമൂൻ. അത് ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഏറ്റവും താഴ്ന്ന പ്രതിഫലമാണ്. ഒരു നന്മയ്ക്ക് പത്തിരട്ടി, ഒരു തിന്മയ്ക്ക് തത്തുല്യമായ ശിക്ഷ. നന്മകളുടെ സ്ഥാനവും ആ നന്മ പ്രവർത്തിക്കുന്ന സ്ഥാനവും ഉദ്ദേശ ലക്ഷ്യങ്ങളും പരിഗണിച്ച് നന്മകൾക്ക് സ്ഥാനം കൂടുന്നതാണ്, മഹത്വം കൂടുന്നതാണ്, പ്രതിഫലം വർദ്ധിക്കുന്നതാണ്. അതുപോലെ തിന്മയുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ് ശിക്ഷ. ചിലപ്പോൾ അല്ലാഹു തആല മാപ്പാക്കുന്നതാണ്. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ. ആരെങ്കിലും ഒരു നന്മ നന്മ ചെയ്താൽ പത്തിരട്ടി പ്രതിഫലമുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരളി സഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്നു, ആരെങ്കിലും സത്യവിശ്വാസം സ്വീകരിച്ച് അതിലായി മരണപ്പെട്ടാൽ ഈ മുഴുവൻ ലോകത്തെക്കാളും പത്തിരട്ടി വലിപ്പമുള്ള സ്വർഗം അല്ലാഹു നൽകുന്നതാണ്. നമസ്കാരം ശരീരം കൊണ്ട് ചെയ്യുന്ന മുഴുവൻ നന്മകളിലും ശ്രേഷ്ഠമായ നന്മയാണ്. അതിൽ ഓരോ കാര്യങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം വമ്പിച്ച പ്രതിഫലം കിട്ടും. നൃത്തത്തിന്, ഇരുത്തത്തിന്, റുകൂഇന്, സുജൂദിന്, അതിലെ പാരായണങ്ങൾക്ക്, അതിലെ ദിക്റുകൾക്ക് പ്രതിഫലം കൂടിക്കൊണ്ടിരിക്കും. ജമാഅത്ത് നമസ്കാരത്തിന് ഇരുപത്തേഴിരട്ടി പ്രതിഫലം വർദ്ധിക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരുളി. മനുഷ്യ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും ശുദ്ധീകരണം, ഖുർആൻ പാരായണം, ദിക്ർ ദുആകൾ, അധ്യാപനങ്ങൾ, പഠനങ്ങൾ, പ്രാർത്ഥനകൾ, ഇത് മാത്രമല്ല മുസ്ലിം അമുസ്ലിം ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങളുമായിട്ടുള്ള ബന്ധം, നിയമപ്രകാരമുള്ള ഇടപാടുകൾ, ഇവകൾ മുഴുവനും പ്രതിഫലമാണ്, വലിയ നന്മയുള്ള കാര്യമാണ്. എന്നല്ല ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മനുഷ്യന്റെ കർമ്മങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന്, തിന്മകൾ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാനേ പാടില്ല, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. രണ്ട്, നന്മകൾ. മൂന്ന്, തിന്മകൾക്ക് ആഗ്രഹം വന്നു എന്നിട്ട് തിന്മകളിൽ നിന്ന് പിന്മാറി, അതിനും വമ്പിച്ച പ്രതിഫലം ലഭിക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകിച്ചും രണ്ട് കാര്യങ്ങളുടെ പ്രതിഫലം വളരെ ഉന്നതമാണ്. നിസാരമായ പ്രവർത്തനങ്ങൾ പ്രതിഫലം വളരെ ഉന്നതം. ഒന്ന്, ദിക്റുകൾ. നാവ് കൊണ്ട് ചലിപ്പിക്കണം. പല ദിക്റുകൾക്കും ചുണ്ടുപോലും ചലിപ്പിക്കേണ്ടി വരികയില്ല. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, നാവിന്റെ മാത്രം ചലനം, ചുണ്ടുപോലും അനക്കേണ്ടി വരികയില്ല. പുണ്യമായ സ്വലാത്ത് സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുണ്ടുപോലും ചലിപ്പിക്കേണ്ടി വരാത്തതായ കാര്യമാണ് ദിക്റുകൾ. ഇനി ചുണ്ട് ചലിപ്പിച്ചാൽ തന്നെ എന്തെളുപ്പമാണ്, പക്ഷെ ഉന്നതമായ പ്രതിഫലം ലഭിക്കും. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ദിക്റും അതുപോലുള്ളതും പടച്ചവന് വളരെ പ്രിയങ്കരമാണ്, നാവിന് വളരെ എളുപ്പമാണ്, നന്മ തൂക്കുന്നതായ തട്ടിൽ വലിയ ഭാരം നൽകുന്നതാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ ഒരു ദാസൻ പാപങ്ങൾ കുമിഞ്ഞുകൂടി നരകത്തിലേക്ക് പോകാൻ സമയമടുക്കുമ്പോൾ അള്ളാഹു തആല പറയും, ഇങ്ങോട്ട് വരും, നിന്റെ ഒരു നന്മയുണ്ട്. നീ സ്വകാര്യതയിലിരുന്ന് പാതിരാവിന്റെ ഇരുട്ടിൽ അല്ലെങ്കിൽ വീടിന്റെ മൂലയിൽ മസ്ജിദിന്റെ മൂലയിലിരുന്ന് നീ എന്നെ സ്മരിച്ച, എന്റെ നാമം പറഞ്ഞ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന നാമം പറഞ്ഞ ദിക്ർ ചൊല്ലിയ അതെന്റെ പക്കലുണ്ട്, അത് കൊണ്ടുപോയി മറു തട്ടിൽ വെക്കാൻ പറയും. ആ ദാസൻ തന്നെ ചിന്തിക്കും, നമ്മളും തന്നെ ചിന്തിക്കുന്നത് പോലെ, ഈ ലാ ഇലാഹ ഇല്ലല്ലാ മലപോലുള്ള തിന്മകൾക്ക് മുന്നിൽ എന്ത് ചെയ്യാനാണ്? ലാ ഇലാഹ ഇല്ലല്ലാ തട്ടിൽ വെക്കും, മുഴുവൻ പാപങ്ങളും കടലാസ കഷണങ്ങൾ പോലെ പറന്നു പോകുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ തട്ട് താഴുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ രണ്ടാമത്തെ നന്മയാണ് വളരെ ലളിതമായ നന്മ, ദാനധർമ്മങ്ങൾ. ദാനധർമ്മം എന്ന് കേട്ടാൽ നമുക്ക് പേടിയാണ്. ദാ സാമ്പത്തികമായി ചെയ്യാൻ പറയുന്നു. സാമ്പത്തികമായ ദാനധർമ്മം ദാനധർമ്മം തന്നെയാണ്. വമ്പിച്ച പ്രതിഫലമുണ്ട്. ഓരോ ദാനത്തിനും എഴുന്നൂറിരട്ടി പ്രതിഫലമുണ്ട്.
പ്രത്യേകിച്ചും ജാരിയായ സദഖകൾ, മയ്യത്തിന്റെ ഭാഗത്ത് നിന്ന് നൽകുന്നതായ ദാനധർമ്മങ്ങൾ, ഇത് നമുക്ക് പ്രതിഫലമാണ്. നമുക്ക് എന്നുമെന്നും പ്രതിഫലം കിട്ടുന്നതാണ്. നമുക്ക് പ്രതിഫലമാണ്, ആ മയ്യത്തിന് പ്രതിഫലമാണ്. ഇന്ന് പൊതുവിൽ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സുന്നത്താണ് ഖബറുകൾ കാണുമ്പോൾ സലാം പറയുക എന്നത്. ഇത്തരം കാര്യങ്ങൾക്ക് പ്രത്യേക നോട്ടീസ് വേണം, ഭയങ്കരമായ മെയ്ക്ക് വേണം, ഒരു ഇമാമ് വേണം, നേതൃത്വം വേണം. എന്നാൽ എല്ലാവർക്കും ഭയങ്കരമായ സന്തോഷമാണ്. നിങ്ങൾ ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്നു, ഒരു മസ്ജിദ് കാണുകയുണ്ടായി. അവിടെ നമ്മളെ വാപ്പായും ഉമ്മായും കുറെ കൂട്ടുകാരും ഒരു ലോകം കിടക്കുന്നു. അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ എന്ന് പറയും. അത്രയും ആളുകൾക്ക് ദാനം ചെയ്ത് കൂലി അള്ളാഹു നൽകുന്നതാണ്. ഇവിടെ വെച്ച് സലാം പറഞ്ഞു, നൂറ് പേർക്ക് സലാം പറഞ്ഞതിന് കൂലി കിട്ടും. ഒരു ഖബർസ്ഥാനിൽ നമ്മൾ സലാം പറഞ്ഞു, അവിടെ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടു, മണപ്പള്ളി ഖബർസ്ഥാനിന്റെ സ്ഥലമായി സലാം പറഞ്ഞു. വീണ്ടും പുറപ്പെട്ടു, തൊടിയൂര് എത്തി, അവിടെ സലാം പറഞ്ഞു. വെറും ചെറിയ വാക്ക്, എത്ര കൂലിയാണ് കിട്ടുന്നത്. നമുക്ക് പ്രതിഫലം, അവർക്ക് പ്രതിഫലം. നമ്മൾ മയ്യത്തിന് വേണ്ടി ഒരു നൂറ് രൂപ നമ്മൾ ദാനധർമ്മം ചെയ്തു. പടച്ചവനെ, ഇത് എന്റെ വാപ്പായിക്ക് ഉപ്പുപ്പായിക്ക് അവർ വഴിയായി എല്ലാവർക്കും ഇതിന്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണം. നമുക്ക് പോലും അവരുടെ എണ്ണം അറിയില്ല. അള്ളാഹു തആല നൂറ് രൂപ അത് വീതിച്ചല്ല കൊടുക്കുന്നത്. നൂറ് രൂപ കൊടുത്തതിന് പ്രതിഫലം എനിക്ക് നൽകും. എന്റെ വാപ്പ നൂറ് രൂപ കൊടുത്തതിന് കൂലി അള്ളാഹു വാപ്പയ്ക്ക് നൽകും. ഉമ്മ നൂറ് രൂപ കൊടുത്തതിന് കൂലി ഉമ്മ ഉമ്മായിക്ക് അള്ളാഹു നൽകും. ഉപ്പുപ്പ ഉമ്മുമ്മ പരമ്പര മുഴുവൻ ആളുകളും നൂറ് രൂപ ദാനം കൊടുത്തതിന് കൂലി അള്ളാഹു നൽകും. എത്ര ചെറിയ അധ്വാനം, എത്ര വലിയ ഫലം. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ ഇല്ലാ മിസ്ലഹാ വഹും ലാ യുദ്ലമൂൻ. ഇത് സാമ്പത്തിക ദാനധർമ്മം. പക്ഷേ സഹോദരങ്ങളെ, പണ്ഡിതന്മാർ പറയുന്നു, ഏറ്റവും അടിസ്ഥാനപരമായ ദാനധർമ്മം ആരെയും ദ്രോഹിക്കാതിരിക്കലാണ്. ജാതി മത വ്യത്യാസം അല്ല, മൃഗം, മനുഷ്യൻ, പ്രകൃതിയുടെ വിഭവങ്ങൾ വ്യത്യാസമില്ലാതെ ദ്രോഹിക്കാതിരിക്കൽ ഒന്നാമത്തെ ദാനമാണ്. രണ്ട്, മനസ്സുകൊണ്ട് സേവനം ചെയ്യൽ. ഒരു നല്ല ശുഭ്രമായ മനസ്സുണ്ടാക്കിയെടുക്കിൻ, മുഹമ്മദി മനസ്സുണ്ടാക്കിയെടുക്കിൻ, ഔലിയാക്കളുടെ മനസ്സുണ്ടാക്കിയെടുക്കിൻ. എല്ലാവരും നന്നാകണം, മുഴുവൻ ആളുകളും ഗുണം പിടിക്കണം. എന്ത് ബുദ്ധിമുട്ട്! ഞാൻ എല്ലാവരെയും നന്നാക്കുന്നത് പടച്ചവനാ നന്നാക്കുന്നത്. ആദരവായ റസൂലുള്ളാഹി പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരുവൻ ഒരു ലോകത്തെവിടെയെങ്കിലും നടക്കുന്ന ഒരു നന്മയെ കുറിച്ച് സന്തോഷം പ്രകടിപ്പിച്ചാൽ, എവിടെയോ നടക്കുന്ന ഒരു നന്മ, ഒരു യുവാവ് പിതാവിനെയും തോളിൽ വഹിച്ചുകൊണ്ട് നടക്കുന്നു. ഒരു പെൺകുട്ടി മാതാവിന് വെള്ളം കുടിപ്പിക്കുന്നു. രണ്ട് ശത്രുക്കളായിരുന്ന ആളുകൾ പരസ്പരം സന്തോഷത്തിലാകുന്നു. എന്തെങ്കിലും ഒരു നന്മ, അതിനെ ആരെങ്കിലും മനസ്സുകൊണ്ട് സ്നേഹിച്ചാൽ കാന കമൻ ഹദറഹാ, അവനതിൽ പങ്കെടുത്തവനെ പോലെയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിരിച്ചും പറഞ്ഞു കേട്ടോ, ലോകത്തെവിടെയെങ്കിലും തിന്മ നടക്കുന്നു, അതിനെ അവൻ സന്തോഷിച്ചു. പലരും വലിയ മഹാന്മാരായിട്ട് അഭിനയിക്കാറുണ്ട്. ആ ആ ഇടി നടക്കേണ്ടത് തന്നെയാണ്, ആ മസ്ജിദിന്റെ മുറ്റത്ത് ഒരു കൊല നടക്കേണ്ടത് തന്നെയാണ്, ഞാൻ പണ്ടേ വിചാരിച്ചതാണ്, ആ കല്യാണം തല്ലിപ്പിരിയുക തന്നെ വേണം. ഇങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും തിന്മയെക്കുറിച്ച് സന്തോഷിച്ചാൽ അവൻ ആ തിന്മയിൽ പങ്കെടുത്തവനെ പോലെയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിമാർ ലളിതമായ സുന്ദരമായ സരണി കാണിക്കാൻ വന്നവരാണ്. അവർ പഠിപ്പിക്കുന്നു, ജീവിതം അമൂല്യമാണ്. മരണത്തോടുകൂടി പടച്ചവൻ സ്വിച്ചണയ്ക്കും, പിന്നെ ഒന്നുമില്ല. അതുകൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യാൻ നോക്കി. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ വഹും ലാ യുദ്ലമൂൻ. ആകയാൽ സഹോദരങ്ങളെ, രണ്ട് കാര്യം അധികമായി നന്മകൾ ചെയ്യും. പറയപ്പെട്ട ഈ രണ്ട് വളരെ ലളിതമായ നന്മകൾ, നിന്ന് ഇരുന്ന് കടന്ന് അള്ളാഹുവിന്റെ ദിക്റിൽ കഴിയും. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പല പ്രാവശ്യം ആവർത്തിച്ച് ഒരു ഹദീസ് ഉദ്ധരിക്കുന്നു. സഹോദര സഹോദരി, നിങ്ങൾ പാതിരാത്രി എഴുന്നേൽക്കുന്നെങ്കിൽ നിങ്ങൾ ഉണരുന്നതല്ല, പടച്ചവൻ ഉണർത്തുന്നതാണ്. വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുന്നു പറഞ്ഞ്. നമ്മളിൽ എത്ര പേര് രാത്രി എഴുന്നേൽക്കാറുണ്ട്? ഒന്ന് പടച്ചവനെ ധ്യാനിക്കാറുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, കുറച്ച് സലാത്ത്, കുറച്ച് ദിക്റുകൾ, ദുആക്കൾ. സൗകര്യപ്പെട്ട ഒന്ന് എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് സുജൂദ് ചെയ്തു, പടച്ചവനോട് ദുആ ചെയ്തു, എത്ര ഫലം കിട്ടും. അതുകൊണ്ട് ഒന്ന്, അധികമായി ദിക്റുകളും ദുആക്കളും ചെയ്യും. അള്ളാഹു ദീനിൽ വെച്ചിരിക്കുന്ന അമൂല്യ അനുഗ്രഹമാണ്. മഹാനായ ഉസ്താദിന്റെ വാക്ക് കടമെടുക്കുകയാണ്. അള്ളാഹുവിന്റെ അർശിന്റെ അരികിലുള്ള ഇബാദത്താണ് ഏറ്റവും ഉയർന്ന ഇബാദത്ത്. അതിന്റെ സത്തയാണ് ഹജ്ജിലൂടെ അള്ളാഹു തആല വെച്ചിരിക്കുന്നത്. ഹജ്ജിന്റെ സത്തയാണ് തവാഫ്, തവാഫിന്റെ സത്തയാണ് നമസ്കാരം, നമസ്കാരത്തിന്റെ സത്തയാണ് ദിക്റുകളും ദുആക്കളും. അധികമായി ദിക്റും ദുആയും ചെയ്യൽ.
അതിനായി ജീവിക്കാനും അവസാനം അതിനായി മരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമതായി അധികമായി ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. ഈ അടിസ്ഥാന ദാനം മനസ്സുകൊണ്ട് സേവനങ്ങൾ ചെയ്യും. നല്ല മനസ്സ് നമ്മൾ എടുത്തു വെക്കുന്നു. ഓർത്താൽ മതി, എന്റെ മനസ്സ് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ മനസ്സ്, നബിമാരുടെ മനസ്സ്, ഔലിയാക്കളുടെ മനസ്സ്, എല്ലാവരും നന്നാകട്ടെ, മുഴുവൻ മസ്ജിദുകളും നിറഞ്ഞു കവിയട്ടെ, മുഴുവൻ വീടുകളിലും സമ്പൽ സമൃദ്ധി വരട്ടെ, നാടും നാട്ടുകാരും ഗുണം പിടിക്കട്ടെ, നമ്മളും മറ്റുള്ളവരും എല്ലാവരും സന്തോഷത്തിനും സമാധാനത്തിനുമാകട്ടെ. അള്ളാഹുവിന് അങ്ങേയറ്റം ഇഷ്ടമാണ്. പടച്ചവൻ വലിയ ദാനത്തിന്റെ കൂലി നൽകുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. അതുകൊണ്ട് ഈ ആയത്ത് നമ്മുടെ ജീവിതത്തിന്റെ വഴിവെളിച്ചമാക്കി വയ്ക്കുന്നു. മൻ ജാ, ആരെങ്കിലും കൊണ്ടുവന്നാൽ നഷ്ടപ്പെടുത്തരുത്, കളഞ്ഞു കുളിക്കരുത്. ബിൽ ഹസനതി, വല്ല നന്മയും കൊണ്ടുവന്നാൽ ഫലഹു അശ്റു അംസാലിഹാ, അവൻ അതിന്റെ പത്തിരട്ടി പ്രതിഫലം നൽകപ്പെടുന്നതാണ്. ഏറ്റവും കുറവ്. പിന്നെ നന്മകളുടെ അവസ്ഥയ്ക്കനുസരിച്ച്, നമ്മളുടെ അവസ്ഥയ്ക്കനുസരിച്ച് അതിന്റെ സ്ഥാനം കൂടിക്കൊണ്ടിരിക്കും. وَمَنْ جَاءَ بِالسَّيِّئَةِ فَلَا يُجْزَى فَلَا يُجْزَى إِلَّا مِثْلَهَا. ആരെങ്കിലും തിന്മയുമായി വന്നാൽ, സുബ്ഹാനല്ലാഹ്, തിന്മ ചെയ്തു മായ്ച്ചു കളഞ്ഞു, തീർന്നു, പിന്നെ സംസാരമില്ല അതിന്. അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബല, പാപത്തിൽ നിന്നും പശ്ചാത്തപിച്ചവൻ പാപം ചെയ്യാത്തവനെ പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളും അവരെ അങ്ങനെയാണ് നോക്കേണ്ടത്. നോക്കിയില്ല എങ്കിൽ കടുത്ത കുറ്റമുണ്ടാകും. ആരെങ്കിലും തൗബ ചെയ്ത പാപത്തെ പറ്റി പറഞ്ഞുകൊണ്ട് അവനെ നിന്ദിച്ചാൽ മരണത്തിന് മുമ്പ് ഈ നിന്ദിച്ചവൻ ആ പാപം ചെയ്യുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആരെങ്കിലും തിന്മയുമായി വന്നാൽ ഒന്നെങ്കിൽ മാപ്പ്, കൂടിപ്പോയാൽ ആ തിന്മയ്ക്ക് തത്തുല്യമായ ശിക്ഷ. വഹും ലാ യുദ്ലമൂൻ, ആരും അല്പം പോലും ആക്രമിക്കപ്പെടുന്നതല്ല. അള്ളാഹു നമുക്കിതിനെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മൾ ജീവിച്ചിരിക്കുന്നവർക്ക് പടച്ചവന്റെ പൊരുത്തത്തിലായ ദീർഘായുസ്, സന്തോഷം, സമാധാനം, എല്ലാത്തിനുമുപരി പറഞ്ഞതുപോലെ നല്ല ഗുണങ്ങൾ ഉൾക്കൊള്ളാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ എല്ലാവർക്കും, പ്രത്യേകിച്ചും ഞങ്ങളുടെ ഒരു ആത്മസുഹൃത്ത് ബഹുമാനപ്പെട്ട സിയാദ് തങ്ങൾ, അദ്ദേഹത്തിന്റെ മാതാവ് അടുത്ത ദിവസം മരണപ്പെടുകയുണ്ടായി. വളരെ ഉയർന്ന ഗുണങ്ങളുള്ള അള്ളാഹുവിന്റെ ദാസി. അള്ളാഹു താല ഉമ്മായിക്ക് പരിപൂർണ മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു അവരുടെ സ്മരണകൾ അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. എല്ലാത്തിനും ഒരു സഹോദരങ്ങളെ, ഓരോ പ്രായമുള്ളവരും വലിയൊരു ശൂന്യത സൃഷ്ടിച്ചിട്ടാണ് പോകുന്നത്. റഹ്മാനായ റബ്ബ് നമുക്ക് അതിനെ നികത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിദു അൽഹംദുലില്ലാഹി റബ്ബിൽ.